യെമനിലെ ഹൂതി വിമതർ ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവിൽ മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ യമനിലെ സനയിലേക്ക് അമേരിക്ക മിസൈൽ ആക്രമണം നടത്തി. ഹൂതികൾ വിക്ഷേപിച്ച മിസൈൽ ടെൽ അവീവിൽ പതിക്കുകയും പതിനാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിനു പിന്നാലെയാണ് അമേരിക്ക ഇത്തരമൊരു ആക്രമണം നടത്തിയത്. ഹൂതികളുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടത്തിയത്. ചെങ്കടലിന് മുകളിലൂടെ നിരവധി ഹൂതി ഡ്രോണുകളെയും ചരക്ക് കപ്പലുകളെ ലക്ഷ്യമാക്കിയുള്ള ക്രൂയിസ് മിസൈലുകളെയും അമേരിക്കൻ സേന തകർത്തതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ടെൽ അവീവിലേക്ക് ഹൂതി വിമതർ നടത്തിയ ആക്രമണത്തെ തടയാൻ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. ഹൂതി വിമതർ ജനവാസ മേഖലകളെ മനഃപൂർവ്വം ലക്ഷ്യമിടുന്നതായി ഇസ്രയേൽ ആരോപിച്ചു. ചെങ്കടലിലെ കപ്പൽ ഗതാഗതത്തിനെതിരായ ആക്രമണത്തെ തുടർന്ന് ഈ വർഷം ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ യു എസും യു കെയും ആവർത്തിച്ച് ആക്രമണം നടത്തിയിരുന്നു. വ്യാഴാഴ്ച യമനിലെ ഹൂതിയുടെ നിയന്ത്രണത്തിലുള്ള തുറമുഖങ്ങളിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ ഒരു വർഷത്തിലേറെയായി ചെങ്കടലിലെ ചരക്കു കപ്പലുകളെ ആക്രമിക്കാറുണ്ട്. ഡ്രോണുകളും ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തുന്നത്. കപ്പൽ ഗതാഗതത്തിന് നേരെ നടക്കുന്ന ആക്രമണത്തെ അമേരിക്കയും ബ്രിട്ടനും ഗൗരവത്തോടെയാണ് കാണുന്നത്. ട്രംപ് അധികാരത്തിലെത്തുന്നതോടെ ഹൂതികൾക്കെതിരായ ആക്രമണം ശക്തമാക്കാനാണ് സാധ്യത. അതേസമയം ഇസ്രായേലിലെ ടെൽ അവീവിലേക്ക് യമനിലെ ഹൂതികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ പതിനാറ് പേർക്ക് പരിക്കേറ്റു. ശനിയാഴ്ച പുലർച്ചെ നാലിനായിരുന്നു ആക്രമണം. അതേസമയം ഗാസയിൽ ഇസ്രായേൽ വെള്ളിയാഴ്ച നടത്തിയ ബോംബാക്രമണത്തിൽ പന്ത്രണ്ട് കുട്ടികൾ ഉൾപ്പെടെ പത്തൊൻപത് പലസ്തീൻകാരെ കൊല്ലപ്പെട്ടു. മധ്യ ഗാസയിലെ നുസൈറത്ത് ക്യാമ്പിലെ ആക്രമണത്തിൽ അഞ്ച് കുട്ടികളടക്കം ഏഴുപേരും ഗാസ സിറ്റിയിൽ വീട്ടിൽ ബോംബിട്ടതിനെ തുടർന്ന് ഏഴ് കുട്ടികളും രണ്ട് സ്ത്രീകളുമടക്കം പന്ത്രണ്ട് പേരുമാണ് കൊല്ലപ്പെട്ടത്. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള യമൻ തലസ്ഥാനമായ സന, ഹൈദൈദ തുറമുഖം എന്നിവിടങ്ങളിൽ രണ്ട് ദിവസം മുൻപ് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടിരുന്നു. ടെലവീവ് ആക്രമണത്തിൽ ഇസ്രായേലിന്റെ ബാലിസ്റ്റിക് മിസൈൽ താവളമാണ് ലക്ഷ്യമിട്ടതെന്ന് ഹൂതികൾ പ്രസ്താവിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ ഇരുപത്തിയൊന്ന് പലസ്തീൻകാർ കൊല്ലപ്പെട്ടെന്നും അറുപത്തിയൊന്ന് പേർക്ക് പരിക്കേറ്റെന്നും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെ ഗാസയിൽ നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റു. അതേസമയം വെസ്റ്റ് ബാങ്കിലെ പള്ളിക്ക് തീയിട്ട ഇസ്രയേലി കുടിയേറ്റക്കാർ. സാൽഫിറ്റിന് വടക്കുള്ള ബിർ അൽ വാലിദൈൻ പള്ളിയിൽ വെള്ളിയാഴ്ച രാവിലെയാണ് സംഭവമുണ്ടായത്. പള്ളിയുടെ മുൻവശത്താണ് തീയിട്ടത്. തീ അകത്തേക്ക് പ്രവേശിക്കും മുമ്പ് നാട്ടുകാർ അണച്ചു. അക്രമികൾ പ്രതികാരം, നീതിമാൻ പ്രതികാരം കാണുമ്പോൾ സന്തോഷിക്കും, അവൻ തന്റെ പാദങ്ങൾ രക്തത്തിൽ കഴുകും എന്നിങ്ങനെ ചുമരുകളിൽ എഴുതി വച്ചിട്ടുണ്ട്. കൂടാതെ ജൂതമതത്തിന്റെ പ്രതീകമായ സ്റ്റാർ ഓഫ് ഡേവിഡും വരച്ചു വെച്ചിട്ടുണ്ട്. സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. പള്ളിക്ക് നേരെയുണ്ടായ ആക്രമണം ദൈവത്തിന്റെ ഭവനത്തിന് നേരെയുള്ള ക്രിമിനൽ നടപടിയാണെന്ന് Salfit endowment director Sheikh Othman Aldeen കുറ്റപ്പെടുത്തി. കുടിയേറ്റക്കാർ ഇത്തരം ഭീരുത്വ നടപടികൾ ആവർത്തിക്കാൻ സാധ്യതയുള്ളതിനാൽ പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തെ അപലപിക്കാനും ഉത്തരവാദികൾക്കെതിരെ നടപടി സ്വീകരിക്കാനും അന്താരാഷ്ട്ര സമൂഹത്തോടും മനുഷ്യാവകാശ സംഘടനകളോടും മതകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. വംശീയമായ ചിത്രീകരണമാണ് പള്ളിയിൽ നടന്നതെന്ന് സാൽഫിറ്റ് ജില്ലാ ഗവർണർ അബ്ദുല്ലാ കാമിൽ കുറ്റപ്പെടുത്തി. ഇത് ഇസ്ലാമിനും അറബികൾക്കുമെതിരായ കുറ്റകൃത്യമാണ്. ഇതിന് പിന്നിലുള്ളവരുടെ തീവ്രവാദ ചിന്താഗതിയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. ഇസ്രയേലി സൈന്യത്തിന്റെ സഹായം ലഭിച്ചതിനാലാണ് കുടിയേറ്റക്കാർക്ക് ഗ്രാമത്തിൽ കയറാനും പള്ളി നശിപ്പിക്കാനും സാധിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ ഇസ്രയേൽ പോലീസും ഷിൻബത്ത് സുരക്ഷാ സർവീസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് അധികൃതരും അറിയിച്ചു. News desk, Keralakaumudi.